പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലയെടുപ്പിന്റെ തമ്പുരാൻ തെച്ചിക്കോട് രാമചന്ദ്രനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
ലോകമെമ്പാടുമുള്ള ആനപ്രേമികളുടെ ആരാധനമൂർത്തി എന്ന് വിശേഷിപ്പിക്കാം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ. രാമൻ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആനകളിലെ രാജാവ്. രാമൻ എന്ന മൂന്നക്ഷരം ലോകമെമ്പാടുമുള്ള ആനപ്രേമികളുടെ ലഹരിയാണ്. ബീഹാറിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രാമൻ ജനിച്ചു. അന്നവന്റെ പേര് മോട്ടിപ്രസാദ് എന്നായിരുന്നു. പിന്നീട് സോൺപൂർ ഗജമേളിൽ നിന്നും അവൻ കേരളത്തിലേക്കെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് തെച്ചിക്കോട്ട് ദേവസ്വം ആനയെ ഏറ്റെടുത്തു. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ആനകളിൽ ഉയരത്തിൽ ഒന്നാമതാണ് രാമൻ. ഏഷ്യയിലെ രണ്ടാം സ്ഥാനവും. മുന്നൂറ്റി പത്ത് സെന്റിമീറ്റർ ഉയരവും ആരെയും മോഹിപ്പിക്കുന്ന ഭംഗിയും രാമന്റെ മാത്രം പ്രത്യേകതയാണ്. ആരും നോക്കിപ്പോകുന്ന കലിയുഗ രാമൻ. ഒരു തലമുറയെ തന്നെ അവൻ അവനിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞു. നിമിഷങ്ങൾക്ക് പൊന്നും വിലയുള്ള മിന്നും താരം. രാമന്റെ ഡേറ്റിനും കോൾ ഷീറ്റിനും ദിവസങ്ങളോളം കാത്തിരിക്കുന്ന ആവശ്യക്കാരുണ്ട് ഇന്ന് കേരളത്തിൽ. തന്റെ ഒരു കടന്നുവരവിലൂടെ ജനസാഗരത്തെ മുഴുവൻ ഞെട്ടിച്ചു നിർത്തുവാൻ കഴിവുള്ളവൻ ഹിമവാന്റെ സ്വന്തം പുത്രൻ സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. രാമന്റെ വീരകഥ എത്ര കേട്ടാലും മതിവരില്ല ആന കേരളത്തിന്.